അത് ഇവനെന്താ എന്നെ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഫോക്കസിങ്ങിന് നിൽക്കാൻ പറയണേ, ലൈറ്റിങ്ങിന് ഇത് വന്നിട്ട് എന്നെ എന്തിനു വിളിക്കണോ ആളെന്ന്. ആ ദേഷ്യപ്പെട്ട് വന്നു. ലൈറ്റിങ് ചെയ്തോ എന്ന് പറഞ്ഞു. അത്ര വില്യംസിനിങ്ങനെ മേലെയും താഴെ ഒരു നോട്ടം നോക്കിയിട്ട് അത്ര പറഞ്ഞത്. സാർ നിങ്ങൾ പോയിക്കോളൂ, ഷോട്ടിന് വിളിക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനെ തിരിഞ്ഞു പോകുന്നപ്പോൾ പിന്നെ പാക്കപ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. MGR അണ്ണ, നീ ഇത്രയും അഹങ്കാരിയാണോ എന്ന് ചോദിച്ചു അത്ര മൂപ്പര്. അപ്പോൾ ആ അതെ എന്ന് പറഞ്ഞു. ഇങ്ങനെ എപ്പോഴും താഴില്ലല്ലോ, ഇങ്ങനെയല്ലേ നിൽക്കുള്ളൂ. അങ്ങനത്തെ ഒരു ക്യാരക്ടർ പറയാം.
ഒരുപാട് നടന്മാര് താരങ്ങളാക്കിയത് വില്ലേട്ടർ, അത് പറയാതിരിക്കുന്നത് അല്ലേ?
പിന്നെ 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 MGR അണ്ണനിലെ, തമിഴ്നാട്ടിലെ MGR അണ്ണൻ ഒരു പടം, അപ്പോൾ വില്ലേട്ടൻ വന്ന് അസിസ്റ്റന്റ് ക്യാമറാമാനാണ് ലക്ഷ്മൺ ഗോറയുടെ അടുത്ത്. അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്തു, ലക്ഷ്മൺ ഗോറെ സാറിന് വേറെ ഒരു തെലുങ്ക് പടം ഉണ്ടായിരുന്നു. മൂപ്പർ അവിടെ പോയിട്ടാ, നീ അവിടെ പോയി ആ പണി നോക്ക്, MGRൻ്റെ പടം വർക്ക് ചെയ്യാൻ പോകുന്നു. അയ്യോ അയാളുടെ കൂടെ ആര് വർക്ക് ചെയ്യും, ഞാൻ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വില്ലേട്ടൻ പറഞ്ഞു. നീ പോ മര്യാദയ്ക്കെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് വില്ലേട്ടനെ വിട്ടു. മൂപ്പർ അവിടെ പോയി. അവിടെ പോയിട്ട് എന്ത് ചെയ്തു, സെറ്റിൽ പോയപ്പം ഇങ്ങനെ സ്വർണത്തിൻ്റെ കളറാണല്ലോ MGR, സ്വർണത്തിൻ്റെ കളറാണ് മൂപ്പർ.
MGRന്
അപ്പോൾ അതിന് വന്നിട്ട് നോർമലി ഉള്ള പേഴ്സൺ ആരെയും നിർത്തിയിട്ട് നമ്മൾ ലൈറ്റിങ് ചെയ്യാൻ പറ്റില്ല, ക്യാമറ ഇല്ലേ, ലൈറ്റിങ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വില്ലേട്ടൻ എന്ത് ചെയ്തു, അണ്ണനെ വരസൊല്ല് എന്ന് പറഞ്ഞു. അപ്പം അണ്ണനെ വിളിക്കാം മൂപ്പറ എല്ലാവരും, ചിന്നവരെ വരസൊല്ല് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എന്നത് ചിന്നവരെ വരാൻ പറയണോ? ഏ വില്യംസ് എന്നടാ നീ എന്നെ പൈത്യമാന്ന് ചോദിച്ചു ഒന്ന് ലൈറ്റ്മാൻസ്. അവരെല്ലാം വിളിക്കാൻ പാടില്ല, അവരെല്ലാം വരൂല, ഞങ്ങൾ ആരെങ്കിലും നിൽക്കാൻ. ഏയ് നീ നിന്നാലേ എനിക്ക് ലൈറ്റ് ചെയ്യാൻ പറ്റില്ല, നീ കറുപ്പ്, അയാൾ ഗോൾഡ് കളറ്, അയാൾ വന്ന് നിന്ന് ഞാൻ ഷോർട്ട് എടുക്കുമ്പോൾ നിന്റെ കളറിൽ ഞാൻ ഷർട്ട് ശരിയാവുമോ, വരാൻ പറ എന്നും പറഞ്ഞു. എന്നിട്ട് സിഗരറ്റും വെച്ച് അവിടെ ഇരിക്കുന്നു ചെയറിൽ. മൂപ്പർ ആരോ പോയി പറഞ്ഞു, ആരാ ക്യാമറാമാൻ ചോദിച്ചു അത്ര MGR അണ്ണ. ചോദിച്ചപ്പോൾ ഇല്ല സാർ, ലക്ഷ്മൺ ഗോറയുടെ അസിസ്റ്റൻ്റാണ്, ഇങ്ങനെ ഇന്ന് ഷൂട്ടിന് വന്നിട്ടുണ്ട്, മൂപ്പർ എന്തോ സുഖമില്ലാതിരിക്കുക അതുകൊണ്ട് വന്നതാണ്. അത് പറഞ്ഞപ്പോൾ അത് ഇവനെന്താ എന്നെ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഫോക്കസിങ്ങിന് നിൽക്കാൻ പറയണേ, ലൈറ്റിങ്ങിന് ഇത് വന്നിട്ട് എന്നെ എന്തിനു വിളിക്കണോ ആളെന്ന്. ആ ദേഷ്യപ്പെട്ട് വന്നു. മൂപ്പർ വന്നു, വന്ന് നിന്ന് ലൈറ്റിങ് ചെയ്തോ എന്ന് പറഞ്ഞു. അത്ര വില്യംസിനിങ്ങനെ മേലെയും താഴെ ഒരു നോട്ടം നോക്കിയിട്ട് അത്ര പറഞ്ഞത്. മൂപ്പർ പേടിക്കില്ലല്ലോ, ഒരാളെ ഒറ്റ മനുഷ്യനെ പേടിക്കില്ല മൂപ്പർ.
അല്ല, MGRനെ പോലും വരച്ച വര നിർത്തിയ ആളല്ലേ?
ആ അങ്ങനെ എന്ത് ചെയ്തു മൂപ്പർ വന്നിട്ട് വന്ന് നിന്ന ഉടനെ അണ്ണാ அந்த ലൈറ്റ് പോട്, ഈ ലൈറ്റ് ഇട്, ആ ലൈറ്റ് ഇട്, എല്ലാം ഇട്ടിട്ട് എല്ലാം ഇട്ട് എല്ലാം ഫോക്കസ് ചെയ്ത് സാർ നിങ്ങൾ പോയിക്കോളൂ ഷോട്ടിന് വിളിക്കാമെന്ന് പറഞ്ഞു.
ഇങ്ങനെ തിരിഞ്ഞു പോകുന്ന പോക്കിന് പാക്കപ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി MGR അണ്ണ.
ആ പുള്ളി വാക്ക് പറഞ്ഞു.
ആ പുള്ളി പാക്കപ്പ്, അങ്ങനത്തെ അത്ര ദേഷ്യക്കാരനാണ് മൂപ്പര്.
ഇത്ര ദേഷ്യമായി.
ഉടനെ പാക്കപ്പ്. ആഫ്റ്റർ ഓൾ ഒരു ക്യാമറാമാൻ വന്ന് എന്നെ എങ്ങനെ ലൈറ്റിങ്ങിന് നിൽക്കാൻ പറയും എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് മൂപ്പർ പോയി. പിറ്റേന്ന് ഈ രണ്ട് ഷോട്ട് എടുത്തിട്ടുണ്ട് വില്ലേട്ടൻ. ഈ രണ്ട് ഷോട്ടും AVM-ലിട്ട് നോക്കുക മൂപ്പറ്. AVM-ലിട്ട് നോക്കുവാണ് എല്ലാവരും. ഇട്ട് നോക്കിയ ഉടനെ അങ്ങേര് ഒന്നും മിണ്ടിയില്ല അത്ര MGR അണ്ണ. എനിക്ക് ആ ചെറുക്കനെ ഒന്ന് കാണണം, വരാൻ പറ. വരാൻ പറഞ്ഞിട്ട് വില്ലേട്ടനെ വിളിച്ചു. വില്ലേട്ടനെ വിളിച്ചപ്പോൾ വില്ലേട്ടൻ പോയി. വില്ലേട്ടൻ പോയി കണ്ടിട്ട്, ആ നമസ്കാരം സാർ. ആ നമസ്കാരം, എവിടെയാ നാട്? എന്ന് കണ്ണൂരാണ്. ആ നീ ഇത്രയും അഹങ്കാരിയാണോ എന്ന് ചോദിച്ചു അത്ര മൂപ്പര്. അപ്പോൾ ആ അതെ എന്ന് പറഞ്ഞു. ഇങ്ങനെ എപ്പോഴും താഴില്ലല്ലോ, ഇങ്ങനെയല്ലേ നിൽക്കുള്ളൂ. അങ്ങനത്തെ ഒരു ക്യാരക്ടർ. കയ്യിൽ സിഗരറ്റ് ഉണ്ട് ഇങ്ങനെ, ആ അന്നേരം ഉണ്ട്, ഇത് കയ്യിലിങ്ങനെ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് മൂപ്പരടുത്ത്.
അന്നേരമുണ്ട്.
അങ്ങനെ എന്ത് ചെയ്തു, എല്ലാവരും പറയും നീനോ സിഗരറ്റ് കീഴെ പോടും, സിഗരറ്റ് കീഴെ പോടുന്ന് പറയുന്ന നാണ്യം കണ്ടിക്കത്തോ അവിടെ നിൽക്കുന്നവരൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് മൂപ്പര് അങ്ങനെ സംസാരിച്ചു. എൻ്റെ കൂടെ ലഞ്ച് കഴിക്കാൻ വാ എന്ന് പറഞ്ഞു. ഒന്ന് ഊണ് കഴിക്കാൻ വാ എന്ന് പറഞ്ഞ ഉടനെ മൂപ്പർക്ക് അപ്പോഴത്ര ഒരു വിറയൽ തുടങ്ങിയത്. അയ്യോ ഇങ്ങനെ തന്നെ ലഞ്ച് കഴിക്കാൻ കഴിക്കുന്നുണ്ടല്ലോ, എന്ത് ചെയ്യാനാണോ എന്ന് പറഞ്ഞ് ഇല്ലേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത്, പേടിക്കണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, നീ രണ്ട് ഷോട്ട് എടുത്തില്ലേ എന്നെ വെച്ചിട്ട്, ലൈറ്റിങ് നിൽക്കാൻ വന്ന് നീ രണ്ട് ഷോട്ട് എടുത്തില്ലേ, സൂപ്പർ.
കൊല്ലാനാണോ വളർത്താനാണോ?
ഇതാണ് ഒരു ജോലിക്കാരൻ്റെ ഇതെന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ സ്കിൻ ടോണ് നീ എന്ത് രസമായിട്ട് ലൈറ്റിങ് ചെയ്തിട്ടുണ്ട്, ഏത് ക്യാമറാമാനും ചെയ്യാത്ത ഒരു പണിയാണ് നീ ചെയ്തിരിക്കുന്നതെന്ന് അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോൾ വില്ലേട്ടന് ഭയങ്കര സന്തോഷമായി.
സന്തോഷം
അപ്പോഴത്തേക്കും ഈ ന്യൂസ് ലക്ഷ്മൺ ഗോറയ്ക്ക് പോയി, മൂപ്പറ ഗുരുനാഥന് പോയി. മൂപ്പര ഗുരുനാഥൻ പറഞ്ഞു, നേരേ നീ ആരടുത്താടാ പോയി ഇങ്ങനെയൊക്കെ ലൈറ്റിങ്ങിന് വിളിച്ചത്, ഞാനേ വിളിക്കൂല അയാളെ, നീ എന്തിനാടാ വിളിച്ചതെന്നും പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞു. ആ എന്താ ഇപ്പോ എന്നെ ആട്ടി പുറത്താക്കും, ഇത്രയല്ലേ ഉള്ളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു കെയർലെസ് ആയിട്ട് പറഞ്ഞിട്ട് പിറ്റേന്നാണ് വിളിക്കുന്നത്. പിന്നെ അതിനുശേഷം വില്ലേട്ടൻ പകുതി പടം വർക്ക് ചെയ്തു.
ചെയ്തു. അല്ല, Malayalam ത്തിലും അങ്ങനെ ചെറിയ പടമാണെങ്കിൽ വില്ലേട്ടം ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഭയങ്കര സാധനം ഒപ്പിക്കും.
അതെ,
എനിക്ക് ജയനൊക്കെ നല്ലൊരു ഒരു ബൂസ്റ്റപ്പ് കൊടുത്തത് വില്ലേട്ടൻ തോന്നുന്നു അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ജയേട്ടൻ എപ്പോഴും പറയും, എവിടെ കണ്ടാലും ജയേട്ടൻ പണ്ട് ഞാൻ ജീവനോടുള്ള കാലത്ത് ഞാൻ കാണുമ്പൊക്കെ പറയും, എടീ മോളെ നീ എങ്ങനെയാണ് ഇവൻ്റെ കൂടെ കാലം തള്ളുന്നത് ഇങ്ങനെ ചോദിക്കും. ഇവൻ ഭയങ്കര ദേഷ്യക്കാരനാണല്ലോ, എങ്ങനെ നീ ഇവൻ്റെ കൂടെ ജീവിക്കണത് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.